2025 കഴിഞ്ഞിട്ട് ഇന്നേക്ക് 25 ദിവസമാകാൻ പോവാണ്. ഈ 25 ദിവസങ്ങൾ എങ്ങനെയാ തീർന്നു പോയതെന്ന് വല്ല പിടിപാടുണ്ടോ? നമ്മൾ കണ്ണ് ചിമ്മി തുറക്കുന്ന വേഗത്തിൽ അത് നമ്മുടെ കൈവിട്ട് പോയി. ഇതേ കണക്കിന് പോയാൽ 2025 നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. 2024-ഉം 23-ഉം ഒക്കെ നഷ്ടപ്പെട്ടതുപോലെ. പക്ഷേ ഇനി അതും ഉണ്ടാവാൻ പാടില്ല. Spark hub ഉണ്ട് നിങ്ങളുടെ കൂടെ. അതായത് ഈ വർഷത്തെ 2025-ന് നമ്മുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ള, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള, നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള വർഷമാക്കിയിട്ട് എങ്ങനെ മാറ്റാമെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിന്റെ സീരീസ് ആണ് നമ്മളിവിടെ ആരംഭിക്കുന്നത്. അപ്പോൾ ഡെയിലി ഇത്തരത്തിലുള്ള വ്ളോഗുകൾ കാണാനും അതുപോലെ തന്നെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഗോൾ. എന്തുകൊണ്ട് നമുക്കൊരു ഗോൾ ഉണ്ടാവണം, ഒരു ഗോളിന്റെ അനിവാര്യത, എങ്ങനെ ഗോൾ ഉണ്ടാക്കാം, അതുപോലെ തന്നെ ഗോൾ ഇല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്ത് സംഭവിക്കും. ഓക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിത് ഇവിടെയാണുള്ളത്. ഇതാണിപ്പോൾ നമ്മൾ നിൽക്കുന്ന പോയിന്റ്. അങ്ങനെ നമ്മൾ തീരുമാനിക്കുന്നു 2026 ആകുമ്പോൾ എനിക്ക് എൻ്റെ ബിസിനസ് ഈ ലെവലെത്തണം, അല്ലെങ്കിൽ എൻ്റെ കരിയർ ഇങ്ങനെ ആക്കണം. ഉദാഹരണത്തിന് എന്തെങ്കിലും ഒരു ബിസിനസ്. ഇപ്പോൾ 2026-ല് നമ്മൾ ഇവിടെ എത്തണം തീരുമാനിക്കുന്നു. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇവിടെയാണുള്ളത്, ഇവിടെ എത്തണം എന്നുള്ളൊരു ഗോൾ നമ്മൾ സെറ്റ് ചെയ്തു. സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ 2025-ലെ ഓരോ വർഷങ്ങളിൽ ജനുവരിയിൽ ഇത് ചെയ്യണം, ഫെബ്രുവരിയിൽ ഇത് ചെയ്യണം, മാർച്ചിൽ ഇത് ചെയ്യണം, ഏപ്രിലിൽ ഇത് ചെയ്യണം, May, June, July, August, September, October, November, December. നമുക്ക് 2025-ൽ ഇങ്ങോട്ട് എത്താനുള്ള കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ കിട്ടി. ഓക്കെ, ഇനി നമുക്ക് ഇങ്ങനെ ഒരു പ്ലാൻ ഇല്ല. 2026 ആകുമ്പോൾ നമുക്ക് എത്തിച്ചേരേണ്ടതായിട്ടുള്ള ഒരു ഗോൾ നമ്മൾ തീരുമാനിക്കുന്നില്ല. എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും നമുക്ക് ഇങ്ങോട്ടുള്ളൊരു ഡയറക്ഷനും ഇല്ല. നമ്മുടെ മുമ്പിൽ എങ്ങോട്ട് പോകണം എന്നുള്ളൊരു ഡയറക്ഷൻ ഇല്ല. ഡയറക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ മുമ്പിൽ നമ്മുടെ സമയം കവർന്നെടുക്കാൻ വേണ്ടി ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് ഉണ്ട്. കൊമ്പങ്കാട് കോയ, മമ്മൂട്ടി, മോഹൻലാൽ, സിനിമ, എന്റർടൈൻമെന്റ്, അതുപോലെ തന്നെ റീലുകൾ, സോഷ്യൽ മീഡിയാസ്, ഗോസിപ്പുകൾ കാണിച്ച് ജീവിക്കുന്നവർ, അങ്ങനെ തുടങ്ങി നൂറായിരം ഡിസ്ട്രാക്ഷൻസ്. ഒന്നിൽ നിന്ന് ഒന്നിലോട്ട് നമ്മൾ പോകും, അവിടുന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് തലങ്ങും വിലങ്ങും പോയി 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 നമ്മുടെ സമയം പോയതൊന്നും നമ്മൾ അറിയില്ല. നമ്മളിങ്ങനെ വട്ടം കറങ്ങി അവസാനം 2025 കഴിയുമ്പോൾ നമ്മളൊരു സീറോ, വട്ടപൂജ്യം. നമുക്കൊരു എൻ്റെ ഈ വർഷം കൂടി ഞാൻ കളഞ്ഞല്ലോ എന്നുള്ള ഒരു പശ്ചാത്താപം മാത്രം ബാക്കിയാവും. ഇനി അതുമല്ലെങ്കിൽ മറ്റൊരു ഉദാഹരണം കൂടി പറയാം. ഒരു കപ്പലിന് എങ്ങോട്ട് പോകണം എന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ല. ഒന്നെങ്കിൽ കപ്പൽ ഇറങ്ങുമ്പോൾ, ഇന്ത്യയിൽ നിന്ന് കപ്പൽ ഇറങ്ങുമ്പോൾ കപ്പലിന്റെ അതോറിറ്റി തീരുമാനിക്കണം ഇത് അങ്ങ് ദുബായിലെത്തണം അല്ലെങ്കിൽ സെർട്ടൻ കൺട്രിയിലെത്തണം. അങ്ങനെ ഒരു തീരുമാനം ഇല്ലാതെ കപ്പൽ കടലിലേക്ക് ഇറങ്ങി എന്ത് സംഭവിക്കും? എങ്ങോട്ടും പോകാതെ അത് നിരന്തരമായി ചലിക്കുന്നുണ്ടാകും. അത് എങ്ങോട്ടും പോകാതെ ആ വെള്ളത്തിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും തിരമാലകൾക്കനുസരിച്ച് ആടി ഉലഞ്ഞ് പ്രത്യേകിച്ച് ഡയറക്ഷനിൽ എത്തില്ല. അതിന്റെ ഇന്ധനമെല്ലാം കഴിയുകയും ചെയ്യും.
അതുപോലെയാണ് ഒരു ലൈഫ് ഇല്ലാന്നുണ്ടെങ്കിൽ, സോറി, ലൈഫിൽ ഒരു ഗോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ഒരു ഗോൾ സെറ്റ് ചെയ്യുക. അപ്പോൾ ഗോൾ സെറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെ നിങ്ങളുടെ പാഷനെ നിങ്ങൾക്ക് കണ്ടെത്താം, അതിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ ഗോൾ സെറ്റ് ചെയ്യാന്നുള്ള കാര്യങ്ങൾ ഞാൻ താഴെ വിശദീകരിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഇന്ന് ഒരു നല്ല നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ പരിമിതികളൊക്കെ മറികടക്കുന്ന, നിങ്ങളുടെ ലൈഫിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കുന്ന ഒരു സ്വപ്നത്തെ ഇന്ന് നിങ്ങൾ റൈറ്റ് ഡൗൺ ചെയ്യാം. എന്നിട്ട് ബാക്കി നാളെ നമുക്ക് വിശദീകരിക്കാം. Okay, stay tuned.